മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുമ്പോൾ ആരുടെ ചര്യ പിന്തുടരാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാ ഉർ റാഷിദുകളുടെയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇസ്ലാമിക ഭരണം ഏറ്റെടുത്ത അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും എന്നീ ഖലീഫമാർക്ക് പറയുന്ന പേര്? ഉത്തരം ഖുലഫാ ഉർ റാഷിദുകൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ യഥാർത്ഥ നാമം? ഉത്തരം അബ്ദല്ലാഹ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം? ഉത്തരം AD 571. Abubakar റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം, വയസ്സ്? ഉത്തരം ഹിജ്റ 13, വയസ്സ് 63. അബൂബക്കർ റളിയല്ലാഹു അൻഹു എത്ര വർഷം ഭരണം നടത്തി? ഉത്തരം 2 വർഷം 3 മാസം 8 ദിവസം. മുസ്ലിങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ച ഖലീഫ? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. രോഗബാധിതനായി വഫാത്തായ ഏക ഖലീഫ? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് റോം സാമ്രാജ്യവുമായി നടന്ന യുദ്ധം? ഉത്തരം യർമൂക്ക് യുദ്ധം. സകാത്ത് നിഷേധികൾക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്ത ഖലീഫ? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഖലീഫ എന്ന പേര് ആദ്യമായി ലഭിച്ചത് ആർക്ക്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇറാഖിലേക്ക് ഇസ്ലാമിൻ്റെ ചൈതന്യം പ്രവഹിച്ചത് ആരുടെ കാലത്ത്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത് ആര്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. മുസ്ഹഫ് ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയ ഖലീഫ? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മേൽ ജനാസ നിസ്കരിക്കാൻ വസിയ്യത്ത് ചെയ്തത് ആരോട്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹുവിനോട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം നടന്ന വർഷം? ഉത്തരം AD 581. Umar റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം, വയസ്സ്?
ഉത്തരം ഹിജ്റ 23, വയസ്സ് 63. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം എത്ര? ഉത്തരം 10 വർഷം 6 മാസം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം സുഹൈബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകൻ ആര്? ഉത്തരം അബൂ ലുഅ്ലുഅത്ത്. ഖാദിസിയ യുദ്ധം നടന്നത് ആരുടെ ഭരണകാലത്ത്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ. ഉമർ റളിയല്ലാഹു അൻഹു ഏത് നദിക്കായിരുന്നു കത്തെഴുതിയത്? ഉത്തരം ഈജിപ്തിലെ നെയിൽ. ഉമർ റളിയല്ലാഹു അൻഹു നെയിൽ നദിക്ക് കത്തെഴുതുമ്പോൾ ഈജിപ്ഷ്യൻ ഗവർണർ ആരായിരുന്നു? ഉത്തരം അംർ ഇബ്നുൽ ആസിം റളിയല്ലാഹു അൻഹു.